തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ സ്വകാര്യ ഹോസ്റ്റലിലെ അന്തേവാസികൾക്ക് കോളറ ബാധിച്ച സംഭവത്തിൽ ഇനിയും ഉറവിടം കണ്ടെത്താനായില്ല. പതിമൂന്ന് പേർക്കാണ് കോളറ ബാധ സ്ഥിരീകരിച്ചത്. ഒരു കുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ്. ഡി ബിനോയ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ബിനോയ്, ഈ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധനകൾ അത് എവിടം വരെയായി?
ലിബീഷ, നാല് ദിവസം മുമ്പാണ് ഈ കോളറ ബാധ സ്ഥിരീകരിച്ചതും ഒരു ഹോസ്റ്റൽ അന്തേവാസിയുടെ മരണത്തിൽ വരെ കലാശിക്കുകയും ചെയ്തത്. അതിൽ ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന പതിമൂന്ന് പേർക്കാണ് ഇപ്പോൾ കോളറ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവര് ഐരാണിമുട്ടത്തുള്ള പ്രത്യേക ഒരു ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലൊരു കുട്ടി അല്പം ഗൗരവമായ, അതായത് രോഗം ശകലം മൂർജിച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ വെന്റിലേറ്ററിലേക്കും മാറ്റിയിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഹോസ്റ്റൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ബുദ്ധിവൈകല്യമുള്ളവർക്ക് വേണ്ടി നടത്തുന്ന ഒരു സ്ത്രീ കാരുണ്യ എന്ന് പറഞ്ഞ ഹോസ്റ്റലാണ്. നേരത്തെ ഈ ഹോസ്റ്റലിനെ കുറിച്ച് പരാതികളൊന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ എത്തി പരിശോധന നടത്തിയിട്ടും കോളറയുടെ ഉറവിടം എവിടെ നിന്നാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വ്യക്തമായ സൂചന ലഭ്യമായിട്ടില്ല. അവിടെയുള്ള കുടിവെള്ള സ്രോതസ്സുകളെല്ലാം തന്നെ പരിശോധിക്കുകയും അവിടുത്തെ വെള്ളം പരിശോധനയ്ക്കായി ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ബിനോയ്, ഒന്ന് ടെലിഫോൺ ലൈനിൽ തുടരുക.
കഴിഞ്ഞ
ഇപ്പോൾ നെയ്യാറ്റിൻകര നഗരസഭാ ചെയർമാൻ ശ്രീ രാജശേഖരൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ രാജശേഖരൻ, വളരെ ആശങ്ക ഉണർത്തുന്ന ഒരു വാർത്തയാണ്. പക്ഷേ കാര്യക്ഷമമായ പ്രതിരോധ നടപടികൾ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധനകൾ എവിടെ വരെയായി?
രാജമോഹൻ എന്ന് തിരുത്തണം, രാജശേഖരനല്ല, രാജമോഹൻ. പിന്നെ ആ ആ ഓക്കെ, അല്ല കുഴപ്പമില്ല, സംഭവം ഒരാൾ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ശ്രീ രാജ്മോഹൻ, തെറ്റുപറ്റിയതിൽ ഖേദിക്കുന്നു.
പിന്നെ ഇത് ഈ ഒരു കുട്ടിയുടെ മരണം, ആ മരണത്തെ തുടർന്നാണ് ഈ വിവരം പുറത്തു വരുന്നത്. പുറത്തു വന്നപ്പോൾ തന്നെ നമ്മൾ ഇത് അടിയന്തരമായി ഇടപെട്ടു. അതിനുശേഷം വീണ്ടും ഒരു ഏഴ് കുട്ടികൾക്ക് വീണ്ടും അതേ അസുഖം വരുന്നു, വീണ്ടും ഏഴ് കുട്ടികൾക്ക് വരുന്നു. ഇവരെല്ലാം നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നു. അവിടെ വേണ്ടത്ര ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സുകളും അതുപോലെ തന്നെ എല്ലാ മുന്നൂറ്റി അറുപത്തി രണ്ട് കിണറുകളുണ്ട്. അതിൽ ഇരുന്നൂറ്റി അറുപത്തെട്ട് കിണറുകൾ ഒറ്റ ദിവസം കൊണ്ട് ക്ലോറിനൈസ് ചെയ്യാനും അങ്ങനെ എല്ലാ നടപടികളും സ്വീകരിച്ചു. പക്ഷേ അവിടെ നിന്നും ഭക്ഷണ സാധനങ്ങൾ സാമ്പിൾ എടുത്തു കൊണ്ടുപോയതിന്റെ വിവരം ഇതുവരെയ്ക്ക് ലഭ്യമല്ല. കുട്ടി മരണപ്പെട്ടതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെയ്ക്ക് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ വെള്ളം എടുത്തു കൊണ്ടുപോയതിന്റെ റിപ്പോർട്ടും ഇതുവരെയ്ക്ക് ലഭിച്ചിട്ടില്ല. കോളറ എന്ന് പറയുമ്പോഴും കോളറ മൂലമാണ് മരണപ്പെട്ടത് എന്ന വിവരം ഔദ്യോഗികമായി നമ്മളെ അറിയിക്കാൻ അവർക്ക് ഇതുവരെയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മെനിഞ്ഞാന്ന് മന്ത്രിയുമായിട്ടുള്ള ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ വളരെ ശക്തമായി ഞാൻ പറഞ്ഞു, ഇതിന്റെ റിപ്പോർട്ട് അടിയന്തരമായി നമുക്ക് ലഭിക്കണം എന്ന് പറഞ്ഞു. അടിയന്തരമായി എത്തിക്കാം എന്നും പറഞ്ഞു.
എന്തായാലും ഇങ്ങനെ ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും നഗരസഭയുടെ ഭാഗത്തു നിന്നും ആ പ്രദേശത്ത് എന്തൊക്കെ രീതിയിലുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്?
നഗരസഭ ആ പ്രദേശത്തെ ആ നേരത്തെ സൂചിച്ച പോലെ മുന്നൂറ്റി അറുപത്തിരണ്ട് കിണറുകളിൽ മുന്നൂറോളം കിണറുകൾ നാം ക്ലോറിനേഷൻ നടത്തി. എല്ലാ വീടുകളിലും ഇതിന്റെ സന്ദേശം എത്തിക്കുകയും നോട്ടീസ് എത്തിക്കുകയും അതുപോലെ തന്നെ എല്ലാ വീടുകളും കയറി ഇതിന്റെ സന്ദേശം പ്രചരിപ്പിക്കുകയും ചെയ്തു. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഹെൽത്ത് എഡ്യൂക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. മൈക്ക് അനൗൺസ്മെന്റ് നടത്തി. ഇരുപതിനായിരത്തിലധികം നോട്ടീസ് അടിച്ച് എല്ലാവർക്കും വിതരണം ചെയ്തു. ആ പരിസരമാകെ ശുചീകരിക്കാനും അതിന്റെ ആവശ്യമായ നടപടികളും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു.
അതായത് കാര്യക്ഷമമായ രീതിയിലുള്ള പ്രതിരോധ നടപടികൾ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. സ്വാഭാവികമായും ഈ മന്ത്രിയുമായുള്ള ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുടർ നടപടികളായി സ്വീകരിക്കുന്നതായി പറയുന്നത്?
അത് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മൾ ആവശ്യപ്പെട്ടത് ഒറ്റ കാര്യമുണ്ട്. അവരും വളരെ സജീവമായി ഇക്കാര്യത്തിൽ സഹകരിക്കുന്നുണ്ട്. ഡി എം I ആയാലും അതുപോലെ തന്നെ മറ്റ് വിഭാഗത്തിന്റെ മെഡിക്കൽ വിഭാഗത്തിന്റെ ആളുകളെല്ലാം സഹകരിക്കുന്നുണ്ട്. നല്ല സഹകരണമാണ്. അവരുടെ എല്ലാം സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ആളുകളും മെഡിക്കൽ ഡി എം I എല്ലാം ഇവിടെ സ്ഥലം സന്ദർശിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയൊക്കെ ചെയ്തു. ഞങ്ങള് ഈ സിംറ്റംസ് കണ്ട പിറ്റേ ദിവസം തന്നെ അത് ഒരാഴ്ചക്കാലത്തേക്ക് അടച്ചിടാൻ വേണ്ടി പറയുകയും കുട്ടികൾ രക്ഷിതാക്കളുള്ള എല്ലാ കുട്ടികളെയും അവരവരുടെ വീട്ടിലെത്തിക്കുകയും അവർക്കൊരു ചെറിയ സ്കൂളുണ്ട്, ആ സ്കൂൾ ഒരാഴ്ചക്കാലത്തേക്ക് അടച്ചിടുകയും എല്ലാ സംവിധാനവും അവിടെ ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെട്ടത് ഇതിന്റെ യഥാർത്ഥ വസ്തുത, ഉറവിടത്തെ സംബന്ധിച്ചും മരണകാരണത്തെ സംബന്ധിച്ചും കോളറയാണോ അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച റിപ്പോർട്ട് അടിയന്തരമായി നൽകണമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് നാളെ തിങ്കളാഴ്ചയൊക്കെ ലഭിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് തോന്നുന്നത്.
ഈ സ്ഥാപനത്തിലെ കുട്ടികൾ മറ്റെവിടെയെങ്കിലും പുറത്തെവിടെയെങ്കിലും പോയി ഭക്ഷണ പാനീയങ്ങളോ മറ്റോ കഴിക്കുകയോ ഉണ്ടായിട്ടുണ്ടോ? ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടോ?
അതായത് ഒരു കുട്ടി പുറത്തു പോയി വന്ന ഒരു കുട്ടി ഉണ്ട്. ആ കുട്ടി ആ മുഖാന്തരമാണോ അല്ലയോ എന്ന് സ്ഥിരീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. സാധാരണഗതിയിൽ പുറത്തുള്ള ഭക്ഷണം അവിടെ വാങ്ങാറില്ല, അകത്തുള്ള ഭക്ഷണം തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ചില കുട്ടികൾ ക്ലാസ്സിൽ പോകുമല്ലോ, ക്ലാസ്സിൽ പോകും. ഒരു ഒന്നര കിലോമീറ്റർ ഇപ്പുറത്താണ് ഒരു ക്ലാസ് നടക്കുന്നത്. ആ ക്ലാസ്സിൽ പോയിട്ട് വന്ന കുട്ടികൾ വല്ല ഭക്ഷണ പദാർത്ഥം കഴിച്ചോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് അവരുമായി ഡി എം ഐയുടെ സ്ക്വാഡ് അവരുടെ വീട്ടിലൊക്കെ ചെന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് വാങ്ങിയിട്ടുണ്ട്.
ശരി, ശ്രീ രാജ്മോഹൻ നെയ്യാറ്റിൻകര നഗരസഭാ ചെയർമാനാണ് വിശദമായി തന്നെ പ്രതികരിച്ചത്. കാര്യക്ഷമമായ നടപടികൾ നഗരസഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. സംസ്ഥാന സർക്കാരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അക്കാര്യത്തിലുള്ള തുടർ നടപടികൾ ഉണ്ടാകുമെന്നും ശ്രീ രാജ്മോഹൻ അറിയിക്കുന്നു. ബിനോയ് തുടരുന്നുണ്ട്. ബിനോയ്, നമ്മൾ നേരത്തെ സംസാരിച്ചു വന്നത് ഈ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമങ്ങളെക്കുറിച്ചാണ്. ആരോഗ്യവകുപ്പിന്റെ പരിശോധനകൾ എവിടെ വരെയായി?
നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അവിടെ ആ ഈ ഹോസ്റ്റലിന് സമീപത്തുള്ള വീടുകളിലെ കിണറുകൾ, ഒപ്പം തന്നെ ഈ ഹോസ്റ്റലിന് സമീപത്തുള്ള ചെറിയൊരു തോടുണ്ട്. ആ തോട്ടിൽ നിന്നുള്ള വെള്ളത്തെല്ലാം ശേഖരിച്ചു കഴിഞ്ഞെങ്കിലും ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ ഇതുവരെയായും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ഈ സാധാരണഗതിയിൽ കോളറയുടെ ഉറവിടം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീട് അത് പടരുന്നത് വേഗത്തിൽ തടയുവാൻ കഴിയും. നിലവിലെ സാഹചര്യത്തിൽ ഹോസ്റ്റലിലെ അന്തേവാസികളായ പതിമൂന്ന് പേർക്കാണ് കോളറ സ്ഥിരീകരിച്ചത്. ഇതിൽ ഒരാൾ ആയയാണ്. അത്തരത്തിൽ പതിമൂന്ന് പേരുണ്ട്. ഇവരെ തിരുവനന്തപുരത്തിനടുത്തുള്ള ഐരാണിമുട്ടത്തെ ഒരു ആശുപത്രിയിലാണുള്ളതെങ്കിൽ പോലും ഈ ഉറവിടം കണ്ടാ കണ്ടെത്താത്തിടത്തോളം കാലവും അതിൽ നിലനിൽക്കുന്ന ഭീഷണി ചെറുതല്ല. മറ്റ് മറ്റാളുകളിലേക്ക് പടരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ടാണ് നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചത് ഒരു വ്യക്തത ഇനിയും ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. ഈ വെള്ളം പരിശോധിച്ചതിൻ്റെതും ഒപ്പം മറ്റ് ആഹാര സാധനങ്ങൾ പരിശോധിച്ചതിന്റെ ഒക്കെ ആയ വിവരങ്ങൾ ഇതുവരെ ലഭ്യമാകണം. അത് ലഭ്യമായാൽ മാത്രമേ ഈ കോളറയുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. എന്തായാലും ആരോഗ്യവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഉൾപ്പെടെയുള്ളവരുടെ സംഘമാണ് ആ കോളറ ബാധ സ്ഥിരീകരിച്ച ആദ്യ ദിവസം തന്നെ അവിടെ എത്തിയതും. നിലവിൽ ആ ഹോസ്റ്റൽ പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥിതിയിലാണ്. ഏകദേശം അറുപത്തി അഞ്ചോളം അന്തേവാസികൾ അവിടെ ഉണ്ടായിരുന്നു. ഇവരിൽ പതിമൂന്ന് പേർക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നതും. പുറത്താർക്കും തന്നെ ഈ രോഗം പടർന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ കോളറ പടരുന്നത് ഒരു പരിധി വരെ തടയുവാൻ നഗരസഭയ്ക്കും ആരോഗ്യവകുപ്പിനും കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇന്നലെയും ഇന്നും ഇതുവരെയായും ആർക്കും തന്നെ ആ ഹോസ്റ്റലിലുള്ള ആർക്കും തന്നെ കോളറ ബാധ സ്ഥിരീകരിച്ചിട്ടുമില്ല. നിലവിലെ സാഹചര്യത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വീട് വീടാന്തരം കയറി ഇറങ്ങിയുള്ള ബോധവത്കരണം തുടരാനുമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരുന്നുണ്ട്. ഒപ്പം അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഐരാണിമുട്ടത്ത് തന്നെയുള്ള ഐസൊലേഷൻ സെന്ററിൽ കൂടുതൽ ആളുകളെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കിടക്കകൾ ഉൾപ്പെടെയുള്ളവ സജ്ജമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ആരോഗ്യവകുപ്പും ഒരു വലിയ തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രതീഷ്.
ശരി ബിനോയ്, നെയ്യാറ്റിൻകരയിലെ കോളറയുടെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതം. തൃശൂർ ചാവക്കാട് എലിപ്പനി ബാധിച്ച്